Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുത്തശ്ശി കഥയിലൂടെ എന്നുള്ള പാഠവും അതിലെ പഠന പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. ബാക്കിയുള്ള സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം. സിനിമയിലെ സംഭാഷണങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമൊപ്പം നമ്മെ ആഴത്തിൽ സ്പർശിക്കാൻ അതിലെ പാട്ടുകൾക്ക് കഴിയാറുണ്ട്, അല്ലേ? ചില സിനിമകളിൽ നമുക്ക് സിനിമ ഏതാണെന്നൊന്നും അറിയണമെന്നില്ല, പക്ഷേ അതിലെ പാട്ട് നമ്മളെ ഭയങ്കര സ്ട്രൈക്ക് ചെയ്യാറുണ്ട്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു പാട്ടാണ് ഇത്. സിനിമയെ ജനപ്രിയമാക്കുന്നതിലും ഗാനങ്ങൾക്ക് ഏറെ സ്വാധീനമുണ്ട്. ശരിയാണ്, ചില ഗാനങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആ സിനിമയിലേക്ക് നയിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒന്നാണ് ഇവിടെ മുത്തശ്ശി കഥയിലൂടെ എന്നുള്ളത്. ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട് മാലചേലക്കൂറ ചുറ്റിയ കുമ്മാട്ടി, മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടി എഴുന്നള്ളത്ത്, കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. പൂവിടാങ്കുന്നിന്റെ തോളത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി. പറ പറന്നാണോ പല്ലക്കിലാണോ നട നടന്നാണോ ഇരിയിരുന്നാണോ മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടി എഴുന്നള്ളത്ത്, കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. ഒറ്റക്കാതിൽ സൂര്യനെ ഞാത്തി, മറ്റേ കാതോ വെറുതെ ഞാത്തി. ആയിരമണിയൻ തുറിക്കണ്ണ് തുറിക്കണ്ണ്, കാടും മേടും കുത്തിമറിക്കാൻ ആടിവേട കോമ്പല്ല് കോമ്പല്ല്. ആകാശപ്പന്നി നീട്ടിയ കുള്ളിയാന്തേറ്റ പെരുഞ്ചല്ലൂർക്കാവിലെ കോലം പോലെ പേടിപ്പിച്ചോണ്ട് പോ പറഞ്ഞോണ്ട് നമ്മളുറങ്ങുമ്പോ മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടി എഴുന്നള്ളത്ത്, കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. കുമ്മാട്ടി എന്ന ചലച്ചിത്രത്തിൽ നിന്നുള്ള ഒരു ഗാനമാണ് ഇത്. കാവാലം നാരായണ പണിക്കർ എഴുതിയതാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? നമുക്കറിയാം കുമ്മാട്ടി എന്നുള്ള കളിയെ കുറിച്ചിട്ട്, അല്ലേ? വസന്തം പോലെ വർഷത്തിൽ ഒരിക്കൽ കുമ്മാട്ടി നാട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശി കഥകളിൽ അഭിരമിക്കുന്ന കുട്ടികളുടെ സ്വപ്ന ദർശനം പോലെയാണ് കുമ്മാട്ടി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആകാശമുട്ടെ ഉയരമുള്ള പാതാളത്തോളം താഴ്ചയുള്ള അടയാഭരണങ്ങൾ അണിഞ്ഞ മുത്തശ്ശി കഥയിൽ കേട്ടുപഴകിയ കുമ്മാട്ടിയാണ് എഴുന്നള്ളത്ത്. പൂവിടാങ്കുന്നിന്റെ തോളത്ത് കയറിയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. കുമ്മാട്ടി സ്വപ്നത്തിൽ പറന്നാണോ അതോ പല്ലക്കിലാണോ അതോ നടന്നാണോ ഇരുന്നാണോ വരുന്നതെന്ന ഒരു വിഭ്രാന്തി, ഒരു ആശങ്ക കുട്ടികൾക്ക് ഉണ്ട് താനും. അതുപോലെ തന്നെ ഒരു കാതിൽ എന്തൊക്കെയാണ് സൂര്യ തേജസ് പോലെയുള്ള അടയാഭരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കുമ്മാട്ടി അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സ്വപ്നത്തിൽ കാണുന്നത്. അതുപോലെ മറ്റേ കാതിൽ ഒന്നുമില്ലാതെയാണ് കുമ്മാട്ടി വരുന്നത്. തുറിച്ച കണ്ണുള്ള ആയിരം മണിയന്റെ ദേവതയെ പോലെയാണ് കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് എന്നാണ് പറയുന്നത്. അതുപോലെ ആകാശം പോലെയുള്ള പന്നിയുടെ തേറ്റ, കൊള്ളിയാൻ പോലെ മിന്നുന്നുണ്ട്. മൂർച്ചയേറിയ കോമ്പല്ലുകളും തേറ്റകളും കൊണ്ട് ചുറ്റുപാടും കാടും മേടും കുത്തിമറിച്ചാണ് ആ വരവ്. കുട്ടികൾ ഉറങ്ങുമ്പോൾ പെരിഞ്ചല്ലൂർ കാവിലെ കോലം പോലെ ആളുകളെ ഭയപ്പെടുത്തി പോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വരവ് വിഭ്രമകരമാണ്. സ്വപ്ന ദർശനത്തിൽ വരുന്ന കുമ്മാട്ടി മനുഷ്യ മനസ്സിൽ ഉറച്ചുപോയ മിത്തുകൾ തന്നെയാണ് എന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പൊ അതാണ് ഈ ഒരു കവിതയുടെ ആശയം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തേത് വിവരണം തയ്യാറാക്കാം എന്നുള്ളതാണ്. കുമ്മാട്ടിയുടെ വരവിനെ വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? വിവരണം തയ്യാറാക്കുക. അടിസ്ഥാന പാഠാവലിയിലെ കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ ആശയം കൂടി പരിഗണിക്കണം. അത് നമ്മൾ അടിസ്ഥാന പാഠാവലിയിൽ കുമ്മാട്ടി എന്നുള്ളൊരു പാഠഭാഗം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ വെളിച്ചത്തിലായിരിക്കണം ഇത് നമ്മൾ എഴുതേണ്ടത്. കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ജി അരവിന്ദൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1979 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് കുമ്മാട്ടി. ഈ ചലച്ചിത്രത്തിനു വേണ്ടി കാവാലം നാരായണപ്പണിക്കർ എഴുതിയ ഗാനമാണ് മുത്തശ്ശി കഥയിലൂടെ എന്ന പാഠഭാഗം. കുമ്മാട്ടിയുടെ വരവിനെയാണ് ഈ പാട്ടിൽ വർണ്ണിക്കുന്നത്. രഹസ്യമായ ഒരിടത്തു വെച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാക്കാതിരിക്കാനാണിത്. മാറുകണക്കിന് നീളത്തിൽ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും 3 കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. പൂവിടാങ്കുന്നിന്റെ തോളത്തു കയറിയാണ് ഭൂമി കാണാൻ കുമ്മാട്ടി വരുന്നത്. കുമ്മാട്ടി പറന്നാണോ ഇരുന്നാണോ നടന്നാണോ പല്ലക്കിലാണോ വരുന്നത്? ആയിരം മണിയൻ ദേവസങ്കല്പം പോലെ തുറിച്ച കണ്ണുകളോടെയാണ് കുമ്മാട്ടി എഴുന്നള്ളുന്നത്. ആകാശമാകുന്ന പന്നിയുടെ കൊള്ളിയാൻ പോലെ മിന്നുന്ന തേറ്റകളും കോമ്പല്ലും കൊണ്ട് കാടും മേടും കുത്തിമറിച്ചാണ് കുമ്മാട്ടിയുടെ വരവ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കുമ്മാട്ടിയുടെ വരവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് കഥകൾ വായിക്കാം എന്ന പ്രവർത്തനമാണ്. മുത്തശ്ശി കഥയിലെ കഥാപുസ്തകങ്ങളിലോ കുമ്മാട്ടിയെ പോലുള്ള കഥാപാത്രങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഒരുപാട് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ അറിയുന്നുണ്ടാവും അല്ലേ? അപ്പം അതിനെക്കുറിച്ചിട്ട് ഒരു ചെറിയ എന്താണോ ആ ഒരു കഥയിൽ അല്ലെങ്കിൽ എന്താണോ ആ കഥാപാത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നത് അതാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, മരം വെട്ടുകാരനും ദേവതയും തമ്മിലുള്ള ഒരു കഥയാണ്. ഒരിക്കൽ ഒരു പാവപ്പെട്ട മരം വെട്ടുകാരൻ മരം വെട്ടാനായി കാട്ടിൽ പോവുകയും അവൻ പുഴയുടെ അടുത്തുള്ള മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മഴു പുഴയിലേക്ക് വീഴുകയും ചെയ്തു. അവന് ഒരുപാട് സങ്കടം തോന്നി. ഇനി താൻ എങ്ങനെ മരം വെട്ടും, തൻ്റെ കുടുംബം എങ്ങനെ കഴിയും എന്നൊക്കെയുള്ള ആകുലതകൾ ആയിരുന്നു അവൻ്റെ ഉള്ളിൽ. അങ്ങനെ വിഷമിച്ചു കരയാൻ തുടങ്ങിയപ്പോഴാണ് പുഴയിൽ നിന്നും ദേവത പ്രത്യക്ഷപ്പെട്ടത്. ദേവത അവനോട് കാര്യം അന്വേഷിക്കുകയും ആദ്യം ഒരു സ്വർണ്ണ മഴു പുഴയിൽ നിന്ന് എടുത്തുകൊടുത്ത് ഇതാണോ തൻ്റെ മഴു എന്ന് ചോദിക്കുകയും ചെയ്തു. അവൻ സത്യസന്ധമായി ഇതല്ല എൻ്റെ മഴു എന്ന് മറുപടി പറഞ്ഞു. പിന്നീട് വെള്ളിമഴു കാണിച്ചപ്പോഴും അവൻ ഇതേ മറുപടി തുടർന്നു. പിന്നീട് അവൻ്റെ മഴു കാണിച്ചു കൊടുത്തു. ഇരുമ്പ് മഴു കണ്ടപ്പോഴാണ് അവൻ ഇതാണ് എൻ്റെ മഴു എന്ന് സന്തോഷത്തോടെ പറയുകയും ആ 3 മഴുവും ദേവത അവൻ്റെ സത്യസന്ധതയ്ക്ക് ഉപഹാരമായി നൽകുകയും ചെയ്തു. അത് നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള കഥയായിരിക്കും ഇത്. അപ്പൊ ഇത് എന്താണോ കഥ എന്നുള്ളത് ഇതേപോലെ നിങ്ങളൊന്ന് എഴുതിയാൽ മതി.
അടുത്തത് മുക്കുവനും ഭൂതവും എന്നുള്ള ഒരു കഥയാണ്. ഒരിടത്ത് ഒരു പാവപ്പെട്ട മുക്കുവൻ ഉണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമായി ഉണ്ടായിരുന്നത്. മീൻ പിടിച്ചായിരുന്നു അയാളുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. ഒരു ദിവസം എത്ര വലയെറിഞ്ഞിട്ടും അയാൾക്ക് ഒന്നും കിട്ടിയില്ല. അവസാനം വല എറിഞ്ഞപ്പോൾ ഒരു കുടം കിട്ടുകയും ചെയ്തു. അയാൾ വിഷമത്തോടു കൂടി ആ കുടവുമായി വീട്ടിലേക്ക് പോയി കഞ്ഞി വെക്കാൻ ആ കുടം അടുപ്പിലേക്ക് വെച്ചപ്പോൾ അതിൽ നിന്നും ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദുഷ്ടമന്ത്രവാദി കൂട്ടിലടച്ച ഒരു ഭൂതമായിരുന്നു അത്. മുക്കുവനാണ് തന്നെ സ്വതന്ത്രമാക്കിയത് എന്ന് പറയുകയും എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മുക്കുവൻ എന്നും തനിക്ക് ആവശ്യത്തിന് മീൻ ലഭിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. അത് ആ ഭൂതം അംഗീകരിക്കുകയും അന്നു മുതൽ എന്നും മുക്കുവനെ നല്ല മീൻ ലഭിച്ചു. അവസാനം അയാൾ സമ്പന്നനാവുകയും ചെയ്തു. അപ്പൊ ഇത്തരത്തിലുള്ള, അതുപോലെ മായാവി, ഇത്തരത്തിലുള്ള എന്തെങ്കിലും കഥയും അതിലെ കഥാപാത്രങ്ങളെ കുറിച്ചുമാണ് നിങ്ങൾ എഴുതേണ്ടത്. അടുത്തത് ഗാനമേള സംഘടിപ്പിക്കാം എന്നുള്ളതാണ്. കഥാരൂപത്തിലുള്ള ഒരു പാട്ടാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. ഇതുപോലെ വ്യത്യസ്ത ജീവിത സന്ദർഭങ്ങൾ ആവിഷ്കരിക്കുന്ന ചലച്ചിത്ര ഗാനങ്ങൾ മലയാള സിനിമയിലുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചലച്ചിത്ര ഗാനങ്ങൾ പട്ടികപ്പെടുത്തുക. ഈ ഗാനശേഖരം ഉപയോഗിച്ച് ഗാനമേള ഒരുക്കുമല്ലോ. ലഭ്യമാകുന്ന വാദ്യോപകരണങ്ങൾ കൂടി ഉപയോഗിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ കഥാരൂപത്തിലുള്ള ഒരുപാട് ഗാനങ്ങൾ നമ്മുടെ സിനിമയിലുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം എഴുതാം. ഓക്കെ, എക്സാമ്പിള്, കദളിവാഴ കയ്യിലിരുന്ന് കാക്കയൊന്ന് വിരുന്ന് വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം, മാവു വേണം വെണ്ണ വേണം, പൂവാലിപ്പശുവേ പാൽ തരണം. ഇത് ഇത്തരത്തിലുള്ള ഒരു പാട്ടാണ്. മറ്റൊന്ന്, കൂട്ടുകാർ അറിഞ്ഞപ്പോൾ വീട്ടുകാർ അറിഞ്ഞപ്പോൾ നാട്ടുംപുറത്ത് പാട്ടായി, ഇന്നോ നാളെയോ മനസ്സ് ചോദ്യത്തിനു വന്നെങ്കിലെന്നവൾ ആശിച്ചു, അവൻ വന്നെങ്കിലെന്നവൾ ആശിച്ചു. ഓക്കെ, ഇതും ഇത്തരത്തിലുള്ള ഒരു കഥ പറയുന്ന കഥാരൂപത്തിലുള്ള ഒരു പാട്ടാണ്. ഇനിയും കൂട്ടുകാർക്ക് എഴുതാവുന്നതാണ്. അടുത്തത് പട്ടികപ്പെടുത്താം എന്നുള്ളതാണ്. ചലച്ചിത്രത്തെ അറിവിനും വിനോദത്തിനുമായി നാം ഉപയോഗിക്കുന്നു. അതുപോലെ മറ്റെന്തെല്ലാം ദൃശ്യമാധ്യമങ്ങളാണ് ഇക്കാലത്ത് ഉപയോഗിച്ചു വരുന്നത് പട്ടികപ്പെടുത്തി ഓരോന്നിൻ്റെയും പ്രയോജനം വിശദമാക്കാനും പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്കറിയാം ഒന്ന് എന്ന് പറയുന്നത് ടെലിവിഷനാണ്. ഓക്കെ, 20-ാം നൂറ്റാണ്ടിൽ ലോകമെങ്ങും പ്രചാരം നേടിയ ജനപ്രിയ ദൃശ്യമാധ്യമമാണ് ടെലിവിഷൻ. ലോകത്തെവിടെ നടക്കുന്ന കാര്യവും ആ സമയം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ടെലിവിഷൻ ചാനലുകളിൽ പകുതിയോളം വാർത്താ ചാനലുകളാണ്. വാർത്താ വിശകലനവും പ്രേക്ഷകന്റെ അഭിരുചികൾ, ജനപക്ഷ വിചാരണങ്ങൾ, സംഗീതം, നൃത്തപരിപാടികൾ തുടങ്ങിയ പരിപാടികൾ ടെലിവിഷനിലൂടെ കാണാൻ സാധിക്കുന്നു. മറ്റൊന്ന് ഇന്റർനെറ്റാണ്. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളുടെ നെറ്റ്വർക്ക് സംവിധാനമാണ് ഇന്റർനെറ്റ്. ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയവ ഇന്റർനെറ്റ് വഴി ലഭ്യമാകുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. കൂടാതെ ഓൺലൈൻ ബാങ്കിംഗ് തുടങ്ങിയ സംവിധാനങ്ങളും ഇതിലൂടെ ലഭ്യമാകുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സഹായിക്കുന്ന നിരവധി വിദ്യാഭ്യാസ വെബ്സൈറ്റുകൾ, ഓൺലൈൻ കോഴ്സുകൾ എന്നിവയും ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. ഓക്കെ, ഇനിയും ഒരുപാടുണ്ട് സ്മാർട്ട് ഫോണുകൾ, അതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ നോക്കി. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കിളി അയാളോട് സംസാരിക്കുന്നു എന്നുള്ള പാഠഭാഗമാണ്. നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.